നമ്മുടെ ഷോർട്ട് മൂവി രണ്ടിലക്കൊമ്പിലെ നായിക ലീല ചേച്ചിയെ പറ്റി പറയാനാണ് ഇന്ന് ഉദ്ദേശിച്ചത്. ലീല ചേച്ചിയെ പറ്റി പറയുമ്പോൾ എവിടെ നിന്ന് പറഞ്ഞു തുടങ്ങണം എന്നതാണ് കൺഫ്യൂഷൻ. ലീല ചേച്ചീനെ ഞാൻ പരിചയപ്പെടുന്നത് ഏകദേശം അഞ്ച് വർഷം മുമ്പ് എഫ് ബിയിലെ പ്രൊഫൈൽ പിക്കിൽ നിന്നാണ്. ആ പ്രൊഫൈൽ പിക്കിലെ ആപ്പിൾ മരത്തിൽ കയറിയിരുന്ന് ആപ്പിൾ തിന്നുന്ന ഒരാളെ കണ്ടപ്പോൾ ഒരു കൗതുകം, ഇതാരപ്പാ എന്ന സംശയം. അങ്ങനെയാണ് ലീല ചേച്ചിയെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒരാളല്ല, ഒരു ഒന്നൊന്നര ആളാണെന്ന്. പെട്ടെന്ന് ഞങ്ങൾ സൗഹൃദത്തിലായത്. അമേരിക്കയിൽ നിന്നും ചേച്ചി ഫോൺ വിളിച്ചാൽ ഞാൻ അടുക്കളയിലെ പണിയൊക്കെ മാറ്റി വെച്ച് ആ ഫോൺ വിളിയിലിരിക്കും. ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടാലും അതിനൊരു ബോറടിയില്ല. മാത്രമല്ല അതിൽ നിന്ന് എനിക്ക് എഴുതാനായിട്ട് ഒരു നാലഞ്ച് വിഷയങ്ങളെങ്കിലും കിട്ടും. അതാണ് ആ വിളിയിൽ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അത്രയും ബോൾഡായിട്ട് ജീവിതം ആസ്വദിക്കുന്ന, പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന ഒരാളാണ് ചേച്ചി. പല നെഗറ്റീവ് കാര്യങ്ങളും ചേച്ചിയുടെ അടുത്ത് പോസിറ്റീവ് കാര്യങ്ങളാകുന്നത് ഞാൻ അത്ഭുതത്തോടെയാണ് കണ്ടിട്ടുള്ളത്. പലപ്പോഴും എഴുത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിലോ വളരെ മൂഡ് ഓഫായ സമയത്തും ലീല ചേച്ചി ഫോൺ വിളിച്ചാൽ അതോടെ നമ്മൾ ഉഷാറാകും. അമേരിക്കയിൽ സ്വന്തമായുള്ള വീട്ടിൽ അവർ തനിച്ചാണ് താമസം. രണ്ട് പെൺകുട്ടികൾ വിവാഹിതരായി അടുത്ത് തന്നെ താമസമുണ്ട്. ചേച്ചി നട്ടു വളർത്തുന്ന കറിവേപ്പിലയുടെ വളർച്ചയും ചെമ്പരത്തിയിൽ മുട്ടിട്ടതും അതെല്ലാം ചേച്ചിയുടെ വലിയ സന്തോഷങ്ങളാണ്. ആഴ്ചയിലൊരിക്കൽ വിരുന്നിനായി എത്തുന്ന മക്കൾ, അവർക്ക് വിഭവങ്ങൾ ഒരുക്കാനായിട്ട് പർച്ചേസിന് പോകുന്നത് പോലും ചേച്ചി ഒരു ടൂറ് പോലെ ആസ്വദിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ എന്തൊരു സന്തോഷമാണ്. സത്യത്തിൽ വാർദ്ധക്യമാണ് ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടമെന്ന് ചേച്ചിയെ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മളുടെ അധ്വാനത്തിൻ്റെ വിളവെടുപ്പ് സമയമാണ് വാർദ്ധക്യം. മക്കളുടെ വളർച്ച കാണാനും അടുത്ത തലമുറയെ കൊഞ്ചിക്കാനും കിട്ടുന്ന അവസരം, ശാസ്ത്രത്തിൻ്റെ പുരോഗതിയും നാടിൻ്റെ വികസനവും മനസ്സിലാക്കി നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് വാർദ്ധക്യം. സത്യത്തിൽ ബാല്യത്തിലേക്കാളും കൗമാരത്തെക്കാളും യൗവനത്തെക്കാളും ശ്രേഷ്ഠമാണ് വാർദ്ധക്യമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ലീല ചേച്ചിയെ കാണുമ്പോൾ. ഇനി ചേച്ചി എങ്ങനെ എൻ്റെ സിനിമയിലെ നായികയായി എന്ന് ചോദിച്ചാൽ അതിന് ഇതൊന്നുമായിരുന്നില്ല മാനദണ്ഡം. ഒരൊറ്റ കാര്യം കൊണ്ടാണ് ചേച്ചിയെ ഞാൻ സെലക്ട് ചെയ്തത്. അതിന് കാരണം ചേച്ചിയുടെ പൊക്കമാണ്. ഈ സിനിമ ഒരു റിയൽ സ്റ്റോറിയാണ്. ഇതിലെ കഥാപാത്രം, ആ കഥാപാത്രമായ ആ ചേച്ചിയും ഞാനുമായി വലിയ ബന്ധമായിരുന്നു. ഒരിക്കൽ അവരെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവരുടെ കരച്ചിൽ അല്ലെങ്കിൽ ആ കണ്ണീര് എൻ്റെ നെഞ്ചിലാണ് വീണത്. കാരണം അവർക്ക് അത്രേ പൊക്കമുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ തോളത്ത് ചാഞ്ഞ് ഒരാൾ കരയുന്നതും നെഞ്ചിൽ ചേർന്ന് കരയുന്നതും രണ്ടും രണ്ടാണെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. ആ വിങ്ങൽ ഞാൻ ഏറ്റുവാങ്ങിയപ്പോൾ എൻ്റെയും കണ്ണ് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും പൊക്കമുള്ള ആളായിരിക്കണം ഈ ചിത്രത്തിലെ നായിക എന്നെനിക്ക് നിർബന്ധമായിരുന്നു. ലീല ചേച്ചി എൻ്റെ കഥാപാത്രമാവാൻ അത്രയും അനുയോജ്യയായിരുന്നു.
ഇനി അവരുടെ അഭിനയത്തെപ്പറ്റി വിലയിരുത്തേണ്ടവർ നിങ്ങളാണ്. വെള്ളിയാഴ്ച സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞ് നമുക്കതേപ്പറ്റി സംസാരിക്കാം. ഈ സംസാരത്തിനിടയിൽ പറയാൻ വന്ന കാര്യം മറന്നു. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട ലീല ചേച്ചിയുടെ ജന്മദിനമാണ്. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും എന്നും കൂട്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും വലിയ സിനിമയിൽ ധാരാളം അവസരങ്ങൾ കിട്ടട്ടെ. ചേച്ചിക്ക് ചക്കര ഉമ്മ. ഒരായിരം പിറന്നാൾ ആശംസകൾ.